അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, ഞാനൊരു 6 മാസം മുന്നേ ഇട്ട ഒരു വീഡിയോ അതേപോലെ ചെയ്തു നോക്കി, ചൊല്ലി നോക്കിയിട്ട് ഒരു സഹോദരിക്ക് അവർ വിചാരിച്ച കാര്യം നടന്നു. എന്നെ വിളിച്ച് അറിയിച്ചു. അതായത് എൻ്റെ കൂട്ടുകാരി ഞാൻ ഇട്ട വീഡിയോ അവളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു സഹോദരിക്ക് അയച്ചു കൊടുത്തതാണ്, ഷെയർ ചെയ്ത് കൊടുത്തതാണ്. ആ ഒരു സഹോദരിക്ക് ഒരുപാട് കാലമായിട്ട് ഒരാൾ പണം അവരോട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് പൈസ ഉണ്ടായിരുന്നു. ആ ഒരു പൈസ അവർ വായ്പയായിട്ട് നമ്മൾ കൊടുക്കുമല്ലോ, ഇത്ര സമയത്ത് തരാമെന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ പൈസ കടമായിട്ട് ഓരോരുത്തർക്ക് കൊടുക്കും. അങ്ങനെ കൊടുത്തതായിരുന്നു. ഒരു പക്ഷേ അവർക്ക് ആ പറഞ്ഞ സമയത്ത് കൊടുക്കാനും കഴിഞ്ഞില്ല. പിന്നെ അവർ ചോദിച്ചിട്ടും അവർക്ക് തരാൻ കഴിയാത്ത ഒരു അവസ്ഥ വന്നു. അങ്ങനെ എൻ്റെ കൂട്ടുകാരി ഞാൻ ഈ പറഞ്ഞ ദിക്റ് ആ ഒരു വീഡിയോ അവൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. ആ ഒരു സഹോദരിക്ക്, എൻ്റെ കൂട്ടുകാരിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്, അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. അൽഹംദുലില്ലാ, അവർ ഞാൻ അതിൽ പറഞ്ഞതുപോലെ പറഞ്ഞ പോലെ ആ ദിക്റ് ചൊല്ലിയിട്ട് അവർക്ക് ആ ഒരു കാശ് തിരികെ കിട്ടി. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്, നമുക്ക് പൈസയൊക്കെ കിട്ടാനുള്ളവർ ഈ ദിക്റ് നിങ്ങൾ കിട്ടുന്നത് വരെ ഞാൻ ചെല്ലും എന്നൊരു നിയ്യത്തോടു കൂടി എല്ലാ ദിവസവും രാത്രി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് 1000 തവണ ചൊല്ലാനായിരുന്നു ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ് ചൊല്ലാൻ പറഞ്ഞത്. അങ്ങനെ എൻ്റെ നമ്പർ എൻ്റെ കൂട്ടുകാരിയോട് എൻ്റെ നമ്പർ ആ ഒരു സഹോദരി അവരുടെ ആ ഒരു കാര്യം നടന്നു എന്ന് പറഞ്ഞല്ലോ, ആ ഒരു സഹോദരി എൻ്റെ നമ്പർ ചോദിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ച് നമ്പർ കൊടുക്കട്ടെ, നമ്പർ ചോദിക്കുന്നുണ്ട്, അവർക്കൊരു സന്തോഷം പറയാനാണ് എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തോളാൻ പറഞ്ഞു. അവർക്കൊരു സന്തോഷം, അവർക്ക് ആ കാശ് കൊല്ലങ്ങളോളമായിട്ട് കിട്ടാത്തൊരു പൈസയാണ്. അപ്പം ഈ ഒരു മുറാദ് വെച്ച് ഞാൻ ഈ പറഞ്ഞ ദിക്റ് ഞാൻ പറഞ്ഞു കൊടുത്തത് കൊണ്ട് ചൊല്ലിയിട്ട് കിട്ടിയല്ലോ, ആ ഒരു സന്തോഷം കൊണ്ടാണ് അവർ വിളിക്കാൻ പറഞ്ഞത്. അങ്ങനെ എൻ്റെ നമ്പർ കൊടുത്തോളാൻ പറഞ്ഞു. അവൾ വിളിച്ചു. ഒരുപാട് സന്തോഷമായി അവൾക്കും അതുപോലെ തന്നെ എനിക്കും. കാരണം ഞാൻ പറഞ്ഞ അത് അവൾ വിടാതെ ചൊല്ലി. അവൾ പറയുന്നു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് എന്ത് പ്രവർത്തിക്കും, എന്ത് അടുക്കളയിൽ ജോലി ഉണ്ടെങ്കിലും ഞാൻ പോവാറെന്ന്. പിന്നെ അവൾ മനസ്സുള്ള സമയത്താണെങ്കിൽ നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ഞാൻ ആ ടൈമിന് തന്നെ മനസ്സിൽ നിയ്യത്തോട് കൂടിയിട്ട് ചെല്ലുമായിരുന്നു. അങ്ങനെ ഞാനൊരു 15 ദിവസമൊക്കെ ചൊല്ലിയിട്ടുണ്ട്. ഞാൻ എന്നാണത് കിട്ടുന്നത് അതുവരെ ഞാൻ ചെല്ലും എന്നാണ് ഞാൻ നിയ്യത്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ടായിരുന്നത്. അങ്ങനെ അതേപോലെ അവൾ ചൊല്ലി അവളുടെ കാര്യം നടന്നു.
അതേപോലെ നമുക്ക് ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെയൊക്കെ എഴുതി അറിയിക്കാറുണ്ട്, ഒരുപാട് പണമുണ്ട് കിട്ടാൻ, കൊടുത്തിട്ട് കിട്ടിയില്ല എന്നൊക്കെ കമൻറ്റ് ഇങ്ങനെ ഓരോരുത്തർ എഴുതി അറിയിക്കാറുണ്ട്. അപ്പം ഇതേ രൂപത്തിൽ നിങ്ങളും ഒന്ന് ചൊല്ലി നോക്കി. മനസ്സിൽ ആ ഉദ്ദേശം വേണം, എൻ്റെ ആ കാര്യം കിട്ടണം, എനിക്ക് കിട്ടാനുള്ള പണം കിട്ടണം. അതുപോലെ തന്നെ നമുക്ക് കടം വീട്ടാനുള്ള അങ്ങനെ ഉണ്ടല്ലോ ഒരുപാട് കടമുള്ളവർ, അങ്ങനെയും വെക്കാം. ഇത് സാമ്പത്തികമായിട്ടുള്ള എന്ത് പ്രയാസത്തിനും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ്. പണത്തിൻ്റെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ നീങ്ങാനുള്ളൊരു ദിക്റാണിത്. അപ്പം ആ ഒരു എൻ്റെ ഈ ഫ്രണ്ട് അവളുടെ പ്രയാസം ഇവൾക്കറിയാം, എൻ്റെ ഫ്രണ്ടിനറിയാം. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ അവൾ ഷെയർ ചെയ്ത് കൊടുത്തത്. അപ്പം ആ വീഡിയോ അവൾ അത്രക്കും വിശ്വസിച്ചിട്ട് അവൾ ചൊല്ലി, അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ട് അവൾക്ക് ആ ദിക്റ് ചൊല്ലിയാൽ എൻ്റെ ഈ കാര്യം നടക്കും എന്ന വിശ്വാസം അവളെ മനസ്സിലുണ്ടായി. അതുകൊണ്ടാവും അവൾക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടി. അവർക്ക് കുറച്ച് പൈസ ഒന്നുമല്ല, ലക്ഷക്കണക്കിന് പൈസ ഉണ്ടായിരുന്നു അവർക്ക് കിട്ടാൻ. അപ്പോൾ എന്തൊരു സന്തോഷമായിട്ടുണ്ടാവും അങ്ങനെ അത് ചൊല്ലി കിട്ടുമ്പം, അല്ലേ? അപ്പം എന്ത് നമ്മൾ ചെല്ലുകയാണെങ്കിലും ഈ ദിക്റായിക്കോട്ടെ, എന്ത് കാര്യത്തിനൊക്കെ ആയാലും നമ്മുടെ മനസ്സിൽ വിശ്വാസം വേണം. നമ്മുടെ മനസ്സിൽ വിശ്വാസമുണ്ടായാലാണ് അതിനൊക്കെ നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുകയുള്ളൂ. അപ്പം ഒരുപാട് ആൾക്കാരിങ്ങനെ കമൻറ്റിലൂടെ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ടും എനിക്കറിയില്ല പേര് പറയാൻ, ഇങ്ങനെ അയൽവാസിക്ക് പണം കൊടുത്തിട്ടുണ്ട് ഇത്ത, ഇതുവരെ കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ മെസ്സേജ് കമൻറ്റിലായിട്ട് എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഈ ഒരു രൂപത്തിൽ നിങ്ങളും ചൊല്ലി നോക്കി. നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കേണ്ടത്, എൻ്റെ ആ പണം എന്നാണോ കിട്ടുന്നത് അതുവരെ ഞാൻ എല്ലാ ദിവസവും ഞാൻ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ ദിക്റ് ഞാൻ ചൊല്ലുമെന്ന് ഒരു നിയ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുക. 1000 തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത്. മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലാനായിരുന്നു ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി നമുക്ക് സ്ത്രീകൾക്ക് മൻസസ് സമയമായാലും ചെല്ലാലോ, ദിക്റല്ലേ, ദിക്റ് ചെല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ നമുക്കൊരുപാട് കടമുണ്ട്, കടം വീട്ടാനൊരു വഴിയുമില്ല, എന്താണ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളവർ ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളി. സാമ്പത്തികമായിട്ടുള്ള പ്രയാസമൊക്കെ തീരാനുള്ളൊരു ദിക്റാണിത്. ഏറ്റവും നല്ല ദിക്റാണ്. സാമ്പത്തിക പ്രയാസമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ഓരോ കാര്യത്തിന് ഈ ദിക്റ് നിങ്ങൾ 1000 തവണ നിങ്ങൾ ചെല്ലാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഒരു 100 തവണയായിട്ടും എല്ലാ ദിവസവും നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ചെല്ലാൻ ഉൾപ്പെടുത്തുക. നമ്മളെല്ലാ ദിവസവും ഇപ്പോൾ സലാത്ത് ചെല്ലും, അങ്ങനെ ഓരോ ദിക്റുകൾ നമ്മൾ ഓരോ ദിവസവും നിത്യമായിട്ട് ചൊല്ലിപ്പോരുന്നവരുണ്ടാവും അല്ലേ? അതേ ഒരു രൂപത്തിലായിട്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിക്കുക. ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ളവർ, പണത്തിൻ്റെ ബുദ്ധിമുട്ട് നീങ്ങാൻ, കടമുണ്ട്, കടം വീട്ടാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാൻ, അങ്ങനെയൊക്കെയുള്ളവർ ഈ ഒരു ദിക്റ് നിങ്ങൾ ഒന്ന് മുറുകെ പിടിച്ചു നോക്കി.
കഴിയുന്നത് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം 1000 തവണ തന്നെ ചെല്ലാൻ കഴിയുമെങ്കിൽ 1000 തവണ ചെല്ലുന്ന സമയത്ത് ഒറ്റ ഇരുപ്പിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ചെല്ലാൻ ശ്രദ്ധിക്കട്ടോ. ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ചൊല്ലുന്ന തസ്ബീഹുകൾ അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ചൊല്ലിയാൽ മതി. ആ ഒരു സഹോദരി എന്നെ വിളിച്ച സമയത്ത് എന്തോ ഒരു കരച്ചിലോടൊക്കെയാണ് അവൾ പറയുന്നത്. അത്രക്കും പ്രയാസമായിരുന്നു. കുടുംബത്തിൽപ്പെട്ട ഒരാൾക്കാണ് ആ കാശ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 2 പ്രാവശ്യം ഞങ്ങൾ ചോദിച്ചു, പിന്നെ ഞങ്ങൾ ചോദിച്ചില്ല. ഞങ്ങളിങ്ങനെ എന്നാ കിട്ടുക എന്നാ കിട്ടുക എന്നുള്ള പ്രയാസത്തിലായിരുന്നു എന്ന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ഇത്ത, എന്തൊക്കെയാണ് പറയണമെന്ന് അവൾക്ക് തന്നെ അറിയില്ല. അപ്പം അതേപോലെ നിങ്ങൾക്കും ഈ പറഞ്ഞ രീതിയിൽ ചെയ്താൽ നിങ്ങൾക്കും ഇതേപോലെ ഉത്തരം കിട്ടും. സാമ്പത്തികമായിട്ടുള്ള എന്ത് പ്രയാസത്തിനും മനസ്സിൽ നമ്മൾ നെയ്യത്താക്കിക്കൊണ്ട് ഇതേ രൂപത്തിൽ നിങ്ങൾക്കും ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങൾക്കും ഫലം കിട്ടും, ഉറപ്പാണ്. ചെയ്യുമ്പോൾ വിശ്വാസത്തോടു കൂടി ചെയ്യണം. ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു സഹോദരി ഒരു ദിവസം പോലും വിടാതെ അവൾ പറഞ്ഞിട്ടുണ്ട്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ഒരു ദിക്റ് ചൊല്ലിക്കഴിഞ്ഞിട്ടാണ് ഞാൻ എന്ത് ജോലിയുണ്ടെങ്കിലും ആ ജോലിയിലേക്കൊക്കെ പോവാറുള്ളൂ. അത്രക്കും നല്ല വിശ്വാസത്തോടു കൂടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരിയാണ് അവളുടെ പ്രയാസം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ ഒരു ചൊല്ലി നോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിക്റ് പറഞ്ഞ് ഷെയർ ചെയ്ത് കൊടുത്തത്, എൻ്റെ വീഡിയോ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അതിൽ പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് തന്നെ അവൾ ചെയ്തു പോന്നു. അങ്ങനെ ചെയ്തു പോന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ അവരുടെ കാര്യം പൂർത്തിയാക്കി അള്ള കൊടുത്തു, അൽഹംദുലില്ലാ. അതേപോലെ നിങ്ങളും ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കുക. അങ്ങനെ പൈസ കൊടുത്തവരൊക്കെ ഉണ്ടാവും, പണം കൊടുത്ത് കിട്ടാത്തവർ, അതുപോലെ പണ്ടം പണയം വെക്കാൻ കൊടുത്തവരുണ്ട്, ഇത്താ അത് കിട്ടിയിട്ടില്ല, എന്താണ് ചെയ്യുക, അങ്ങനെയൊക്കെ പ്രയാസം എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു ദിക്റ് നല്ലൊരു ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ പറഞ്ഞ രീതിയിൽ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള എന്ത് പ്രയാസവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ഈ ദിക്റ് നിങ്ങൾ മുറുകെ പിടിക്കുക. കഴിയുന്നത് നിങ്ങൾ ഒരു 100 എണ്ണമെങ്കിലും എല്ലാ ദിവസവും ചെല്ലാൻ ശ്രമിക്കുക. ഒരു 100 സലാത്ത്, അത് ചെല്ലാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. ഒരു 100 സലാത്ത് എല്ലാ ദിവസവും ഒരു ദിവസം പോലും വിടാതെ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിക്കുക. നിങ്ങളുടെ ജീവിതത്തിന് ഓരോ പണത്തിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഇല്ലാതായി കിട്ടും ഈ ദിക്റിൻ്റെ ഇതുകൊണ്ട്. ഞാൻ നിങ്ങളോട് കുറേ 2-3 വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ ദിക്റിൻ്റെ ഗുണങ്ങൾ. അതുപോലെ പ്രഭാഷണമൊക്കെ കേൾക്കുന്നവർക്ക് ഈ ദിക്റിനെ പറ്റി അറിയാമായിരിക്കും.
ഒരു സ്വഹാബിയുടെ ഒരു ചരിത്രമുണ്ട്, പണത്തിൻ്റെ പ്രയാസം തീർന്ന, അതൊക്കെ പ്രഭാഷണം കേൾക്കുന്നവർക്ക് അറിയാമായിരിക്കും. അത്രക്കും ഫലമുള്ള ഒരു ദിക്റാണിത്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനുള്ള ഒരു ദിക്റാണ് ഈ ദിക്ർ. മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം 1000 തവണ. അത് കഴിയില്ലെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ചെല്ലാതിരിക്കാൻ ഇല്ലാത്തൊരു ദിവസം പോലും നിങ്ങളിത് ചെല്ലാതിരിക്കരുത്. ഒരു 100 എണ്ണമെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും ഈ ദിക്ർ നിങ്ങൾ മുറുകെ പിടിക്കട്ടോ. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ തരും. പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതുപോലെയുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം, അതൊക്കെ തീർന്ന് കിട്ടുന്ന ഒരു ദിക്റാണിത്. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ദിക്ർ ഈ പറഞ്ഞ പോലെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അള്ളാഹു തീർത്തു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നത്. നിങ്ങൾക്കും ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.